നിലമ്പൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി നിർണയത്തിൽ ട്വിസ്റ്റ്. ഡോക്ടർ ഷിനാസ് ബാബുവിനെ പരിഗണനാ പട്ടികയിൽ ഉൾപ്പെടുത്തി. നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് കൂടിയാണ് ഷിനാസ് ബാബു. നാളെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ശേഷം സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടാവും. സാനിയോ മനോമിയോട് കൂടുതൽ വിവരങ്ങളുമായി. സാനിയോ മനോമി, ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഷിനാസ് ബാബുവിനെ പരിഗണിക്കുന്നു, തോമസ് മാസ്റ്ററെ പരിഗണിക്കുന്നു. ഇനി അൻവർ മത്സരിക്കുന്ന പക്ഷം പാർട്ടി ചിഹ്നത്തിൽ തന്നെ ഈവൻ സ്വരാജിനെ പോലും പരിഗണിച്ചേക്കാം എന്ന നിലയാണുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് എൽ ഡി എഫ് ക്യാമ്പിൽ നിന്നുള്ള ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ സാനിയോ മനോമി?
ഡോക്ടർ അരുൺ, നിലമ്പൂരിൽ ഏകദേശം ചിത്രം തെളിയുകയാണ് എന്ന് തന്നെ വേണം പറയാൻ. അതായത് നാളെ ഇപ്പോൾ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി വരും. സ്ഥാനാർത്ഥി നിർണയത്തിന് മുൻപ് എൽ ഡി എഫ് വളരെ സൂക്ഷ്മമായി മണ്ഡലത്തിലെ കാര്യങ്ങളൊക്കെയും വിശകലനം ചെയ്യുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. യു ഡി എഫ് സ്ഥാനാർത്ഥിയെ നോക്കിയല്ല ഞങ്ങൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത് എന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നെങ്കിൽ കൂടിയും സ്വാഭാവികമായും ആ ഒരു നോക്കൽ ഉണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഒരു പുതിയ പേര് കേൾക്കുന്നത് ഡോക്ടർ ഷിനാസ് ബാബുവിൻ്റെതാണ്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ സൂപ്രണ്ടാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഒരു ജനകീയതയൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ അത്തരത്തിലുള്ളൊരു ആലോചനയിലേക്ക് പോകുന്നത്. അദ്ദേഹവുമായി സംസാരിച്ചു എന്നും അദ്ദേഹത്തിന് താല്പര്യമുണ്ട് എന്നുമാണ് സി പി എം നേതൃത്വം അറിയിക്കുന്നത്. ഇനിയിപ്പോൾ പരിഗണനയിലുള്ള നാലു പേരോടോ മറ്റോ സംസാരിച്ചിട്ടുണ്ട് എന്നാണ് നമുക്കറിയാനാവുന്നത്. ഏതായാലും നാളത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം ആ തീരുമാനമുണ്ടാകും. ആര്യാടൻ ഷൗക്കത്തിന്റെ ഒരു സാംസ്കാരിക മുഖമുണ്ട്. ആ സാംസ്കാരിക മുഖത്തെ മറികടക്കാനായി ഒരു പൊതുസമൂഹത്തിലൊക്കെ ഇടപെടുന്ന ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരാളെ കൊണ്ടുവരിക എന്നുള്ളൊരു ലക്ഷ്യം കൂടിയാണ് സി പി എം ഈ ഷിനാസ് ബാബുവിലൂടെ നടപ്പാക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് ഷിനാസ് ബാബുവിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഈ ആദിവാസി മേഖലകളിലൊക്കെ ആദിവാസി വിഭാഗങ്ങളുടെ ഉന്നമനത്തിനൊക്കെ കാര്യമായി പ്രവർത്തിക്കുന്നയാളാണ്. കൂടാതെ നിലമ്പൂർ ജില്ലാ ആശുപത്രി ഇപ്പോൾ കാണുന്ന നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളയാളാണ്. അത്തരത്തിലുള്ള അനുകൂല ഘടകങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും സ്ഥാനാർത്ഥി നാളെ വരും. നാളെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കൂടി വരുന്നതോടുകൂടിയായിരിക്കും നിലമ്പൂരിലെ ഒരു തെരഞ്ഞെടുപ്പ് ചിത്രം തെളിയുക എന്നുള്ളതാണ്. അപ്പോഴും എൻ ഡി എ സ്ഥാനാർത്ഥി ബാക്കിയുണ്ടെങ്കിൽ കൂടിയും ഒരു ചിത്രം തെളിയണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ശക്തമായ മത്സരത്തിലേക്ക് പോകണമെങ്കിൽ നിലമ്പൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കൂടി വരണം. ഏതായാലും ഉച്ചയ്ക്ക് ശേഷം, നാളെ രാവിലെ മുതൽ സെക്രട്ടേറിയറ്റ് ആണ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആണ്, ഉച്ചയ്ക്ക് ശേഷമായിരിക്കും സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാവുക.
ശരി.